നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. dileep ഇന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. പിന്നീട് dileep ഉം navya നായരും നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദമാണ് ഇരുവരും തമ്മിൽ. navya nair ഇഷ്ടത്തിലൂടെയാണ് എത്തിയതെങ്കിലും രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിൽ ആയിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നടി തിരിച്ചെത്തിയത്. വിവാഹശേഷം സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നു എന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് താരം. പണ്ട് ഷൂട്ടിംഗ് സെറ്റിൽ സംഭവിച്ച നിരവധി കാര്യങ്ങൾ നവ്യ ഓർത്തെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഇഷ്ടം സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന കാര്യങ്ങളാണ് നവ്യ തുറന്നു പറയുന്നത്. dileep ഏട്ടന്റെ സ്ഥിരം പരിപാടിയുണ്ട്. സ്ഥിരമായി ഊമയായി അഭിനയിക്കുന്ന ഒരാളുണ്ട്. നന്നായി അഭിനയിക്കാൻ അറിയും. dileep ഏട്ടൻ തന്നെ നമ്മളോട് വന്ന് വയ്യാത്തതാണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നമ്മളും അയാളും തമ്മിൽ എന്തെങ്കിലും തരത്തിൽ തർക്കമോ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലുമോ വരും. നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കും. താൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നോ മറ്റോ അർത്ഥം വരുന്ന എക്സ്പ്രഷൻ നമ്മളിടും. ഉടനെ dileep ഏട്ടൻ വരികയും അയാളെ അടിക്കാൻ പോവുകയും ചെയ്യും. എനിക്ക് വേണ്ടി dileep ഏട്ടൻ ഒരു കാര്യവുമില്ലാതെ മിണ്ടാൻ പറ്റാത്ത ഒരാളെ തല്ലാൻ പോയി. നമ്മൾ നോക്കുമ്പോൾ അവർ ഭയങ്കര തല്ലാണ്. കമത്തിയിട്ട് കുനിച്ചിട്ട് തല്ലി. നാല് ഭാഗത്തു നിന്നും ആളുകൾ പിടിച്ചാണ് ഇവരെ മാറ്റുന്നത്. ഞാൻ എന്താണിപ്പോൾ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ്. ഒന്നാമത്തേത് ആദ്യത്തെ സിനിമയാണ്. നമ്മൾ മിണ്ടാതെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് പോയിരിക്കും. പിന്നെ ലൊക്കേഷനിൽ ശ്മശാന മൂകതയാണ്. ആരും മിണ്ടില്ല. അതോടെ നമുക്ക് തന്നെ നമ്മൾ എന്തോ തെറ്റ് ചെയ്തുവെന്ന തോന്നലുണ്ടാകും. അയാൾ സൈഡിൽ മാറിയിരുന്ന് കണ്ണുനീരൊക്കെ തുടയ്ക്കുന്നുണ്ടാകും. മറുവശത്ത് dileep ഏട്ടൻ ഇതേപ്പറ്റി സംസാരിക്കുന്നുണ്ടാകും. ധനുവിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു കാര്യവുമില്ലാതെ അവൻ ചൊറിയാൻ പോയിട്ടാണ്. എല്ലാവരും സംസാരിക്കുന്നത് നമ്മളെ പറ്റിയാണ്. നമ്മൾ പേടിച്ച് മിണ്ടാതെ നിൽക്കുകയാണ്. ഞാൻ കാരണം ഒരു സെറ്റ് സ്തംഭിച്ചു. പിന്നെ ഓരോരുത്തരായി വന്ന് നമ്മളോട് സംസാരിക്കും. അയാൾ യൂണിറ്റിലെ പണിയൊന്നും ചെയ്യാതെ മാറിയിരിക്കുകയാണ്. dileep ഏട്ടന്റെ മുഖത്ത് ഗൗരവം. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയതാണ്. വൈകുന്നേരം വേണു അങ്കിൾ വന്നു. നമ്മൾ ലൊക്കേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, സിനിമയിൽ പല തരത്തിലുള്ള ആളുകൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉപദേശമാണ്. ഇന്നസെന്റ് അങ്കിൾ വന്ന് ഉപദേശിച്ചു. ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അവിശ്വസിക്കാത്ത സിബി അങ്കിൾ വരെ വന്ന് ഉപദേശിച്ചു. അവസാനം ഞാൻ കരഞ്ഞു തുടങ്ങി. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, dileep ഏട്ടൻ പോയി ചെയ്തതാണെന്ന് പറഞ്ഞു. ഉടനെ ഇത് കേട്ട dileep ഏട്ടൻ എവിടെ നിന്നോ എന്ന പോലെ വന്നു. എന്റെ ഭാഗത്താണോ ധനു ഇപ്പോൾ തെറ്റ്? ഞാൻ അയാളോട് മാപ്പ് പറയണമോ എന്നായി dileep ഏട്ടൻ. അങ്ങനെ അത് വളർത്തി വലുതാക്കി. അതോടെ വീണ്ടും നിശബ്ദയായി. ആകെ ഡള്ളായിട്ടാണ് പിന്നെ അഭിനയിക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ മുന്നിലൂടെ ആ ഡിൽറ്റ് ഡൗൺ ചെയ്തേ അങ്ങോട്ടല്ല താഴേക്ക് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നു. അത് കണ്ടതും ഇയാളല്ലേ അത് എന്ന് ഞാൻ അമ്പരന്നു. ആകെ കൺഫ്യൂഷൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അയാൾ വീണ്ടും മുന്നിലൂടെ കടന്നു പോകും. ട്രോളി ഇട് ട്രോളി ഇട് എന്നൊക്കെ പറയും. അവസാനം ഇവരെല്ലാം കൂടെ വന്ന് പറ്റിച്ചേ എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി എന്നും navya nair പറഞ്ഞു.